ഇപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്കൊക്കെ വെറും ജസ്റ്റ് ഒരു കമന്റ് ആണ്, ഇത് മുറിച്ച് കളഞ്ഞു എന്നുള്ളത്.
ഉം.
അത് മുറിച്ച് കളയാൻ അവരെടുക്കുന്ന എഫേർട്ടും അവരെടുക്കുന്ന വേദനയും ഉണ്ട്.
ഇപ്പോഴും പലരും പറയുന്നത് നിങ്ങൾ വേഷം കെട്ടി നടക്കുന്നതാണ്, നിങ്ങൾ ഈ എന്താ പറയാ, നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഞാനിപ്പോ ഇവിടെ ഒരു ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ നിങ്ങളെ കാണാൻ വരുമ്പോൾ?
ഇല്ല,
ഇല്ല, നമുക്ക് ആർക്കും അങ്ങനെ വേഷം കെട്ടി നടന്നെന്ന് പറഞ്ഞിട്ട് വരുമാനം കിട്ടത്തില്ല. ആം, പരസ്പരം ആ, വഴക്കിട്ട് പിരിഞ്ഞവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഈ ആൾക്കാർ സംസാരിക്കണത്. ഒരു ഒരു സൈഡിൽ ഇവർ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കുറേ കപ്പിൾസ് ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. കാരണം ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും ഫിസിക്കലി ഓക്കെ ആയി ജീവിക്കുന്ന ഒരുപാട്, പിന്നെ ഈ ഞാൻ പറഞ്ഞ എടുത്തു പറഞ്ഞ പേരുകളല്ലാതെ ഒരുപാട് കപ്പിൾസ് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പ്രവീണിൻ്റെ ആയാലും ഒരുപാട് ബാഡ് കമന്റ്സ് പ്രവീൺ ആ ഒരു അവർ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ആ നല്ലൊരു ഏഹ്, ആലോചന വരുമ്പം ഒരു വിവാഹത്തിനൊക്കെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അറിയില്ല ഭാവി ജീവിതം എന്താവും എന്നുള്ളത്.
ഈ സൈക്കാട്രിക് സോഷ്യൽ വർക്കർ കൺസൾട്ടൻ്റ് ആയ ഡോക്ടർ ജാസ്മിൻ്റെ ഒരു സെഷൻ ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അവർ ഈ ഈ ഇത്തരം കാര്യങ്ങളിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസൾട്ടൻ്റ് ആണ്. അവരെന്നോട് പറഞ്ഞ ആ സെഷനിൽ അവരെന്നോട് പറഞ്ഞത് കപ്പിൾസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ട്, ഒരു മാരീഡ് ലൈഫിൽ ആഫ്റ്റർ ഫിസിക്കൽ കാര്യങ്ങൾ സക്സസ് ആവുന്നില്ല അല്ലെങ്കിൽ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത്.
അത് ഫിസിക്കൽ സക്സസ് ആവാത്തതിന്റെ കാര്യം മീൻസ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് നമ്മളൊരാളോട് നമ്മളൊരാളെ പ്രണയിക്കുമ്പോൾ നമ്മുടെ എല്ലാം ഫിസിക്കൽ കണ്ടീഷൻസ് എല്ലാം അവരോട് പറയുക. അവരെ ഫിസിക്കൽ കണ്ടീഷൻ നമ്മൾ ഫുള്ളായിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അക്സെപ്റ്റൻസ് ആണ്.
ഉം ഉം.
അവിടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര കുറവുകൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ, അതിന് അൺകംഫർട്ടബിൾ ആവേണ്ട അല്ലെങ്കിൽ മീൻസ് ഈ പറഞ്ഞ പോലെ ഇതാവേണ്ട ആവശ്യമില്ല.
ഉം ഉം. അതുപോലെ അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
ആ
അങ്ങനെ പലരും പറയുന്നുണ്ട്.
വളരെ വളരെ സക്സസ് ആയിട്ട് ഇപ്പോൾ പോകുന്ന സൂര്യ ഇഷാൻ ദമ്പതികളുടെ കാര്യങ്ങൾ അവിടെ ഒന്നും അതൊന്നും എടുത്തു പറയേണ്ടുള്ള കാര്യമാണ്.
അങ്ങനെ ആ
കാരണം ആ തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും
സീമ വിനീത് ഇപ്പോ മാരീഡായി. അവരുടെ ഒരു ഒരു സീമ ചേച്ചിയുടെ ഒരു ഇഷ്യൂ വന്നപ്പോഴും ആദ്യം ഒരു മാരേജിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും ഇത്തരം കമന്റ് കണ്ടിരുന്നു.
അത്
ഡോക്ടർ ജാസ്മിൻ അഡ്രസ്സ് ചെയ്തത് നോർമലായിട്ടുള്ള, നോർമൽ എന്നല്ല, മെന്നായിട്ടും വുമണായിട്ടുമുള്ള ആൾക്കാരിൽ പോലും ഈ ഇഷ്യൂസ് ഉണ്ട്.
തീർച്ചയായിട്ടും എല്ലാവരിലുമുള്ള കാര്യം അവരുടെ കാരണം ഇത് നമ്മളെ കളിയാക്കണമെങ്കിൽ നമ്മളെ ബ്ലെയിം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ആരും പൊതുസമൂഹം നമ്മളെ ബ്ലെയിം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാറില്ല.
പക്ഷേ ഇതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല, ഒരവസരം
പക്ഷെ നമ്മളിൽ നിന്നുള്ള നന്മകൾ കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ല. മീൻസ് സക്സസ് ആയിട്ട് ജീവിക്കുന്ന സൂര്യ ഇഷാൻ ഉണ്ട്, തൃപ്തി ഹൃദിക് ഉണ്ട്.
കാണുന്നില്ല.
അപ്പൊ അവരെ പോലെ സക്സസ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളത് അത് അഡ്രസ്സ് ചെയ്യുന്നില്ല നല്ല രീതിയിൽ.
ഉം.
കാരണം അവരിപ്പോഴും ഹാപ്പി ആയിട്ട് എത്രയോ അറൗണ്ട് ഒരു സിക്സ് ഇയേഴ്സ് ആയി കാണും സൂര്യാമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പൊ അവരൊക്കെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല? ഈ പിരിഞ്ഞു പോയവരെ പറ്റിയിട്ട് അല്ലെങ്കിൽ പരസ്പരം ആ, വഴക്കിട്ട് പിരിഞ്ഞവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഈ ആൾക്കാർ സംസാരിക്കുന്നത്. ഒരു ഒരു സൈഡിൽ ഇവർ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കുറേ കപ്പിൾസ് ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. കാരണം ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും ഫിസിക്കലി ഓക്കെ ആയി ജീവിക്കുന്ന ഒരുപാട്, പിന്നെ ഈ ഞാൻ പറഞ്ഞ എടുത്തു പറഞ്ഞ പേരുകളല്ലാതെ ഒരുപാട് കപ്പിൾസ് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ആരും അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കപ്പിൾസ് ജീവിക്കുന്നുണ്ട്.
ആ മീഡിയയുടെ മുന്നിൽ വരാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്.
മീഡിയയുടെ മുമ്പിൽ വരാൻ സത്യത്തിൽ ചിലർക്ക് പേടിയാണ്. കാര്യം ബാഡ് കമന്റ്സ് എല്ലാം ഇപ്പം നേ- ഇപ്പം ഏ, ഒരു ബാഡ് കമന്റ് വരുമ്പോഴത്തേക്ക് ഇപ്പം പ്രവീണിൻ്റെ ആയാലും ഒരുപാട് ബാഡ് കമന്റ്സ് പ്രവീൺ ആ ഒരു അവർ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
പേടിയാണ്. കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ ഒരു അങ്ങനത്തെ ഒരു ബാഡ് കമന്റ്സ് താങ്ങാനുള്ള ശക്തി എല്ലാവർക്കും ഉണ്ടാവില്ല. ചിലപ്പോൾ എല്ലാവരിലും അത് അത്രയും ഒരു ആ എന്നെ പറഞ്ഞോട്ടെ എനിക്ക് കുഴപ്പമില്ലെന്ന് വിചാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും.
ഉം ഉം. ഇപ്പോഴും പലരും പറയുന്നത് നിങ്ങൾ വേഷം കെട്ടി നടക്കുന്നതാണ്, നിങ്ങൾ ഈ എന്താ പറയാ, നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ശരീരസുഖത്തിന് വേണ്ടി വേഷം കെട്ടി നടക്കുന്നു, അങ്ങനെയുള്ള ഒരു ജീവിതം ഇഷ്ടപ്പെടുന്നോണ്ടാണ്, ബാധ്യതകൾ ഏറ്റെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നൊക്കെ. അപ്പോഴും പലപ്പോഴും എനിക്ക് തോന്നിയ ഒരു സംശയം, അങ്ങനെ വേഷം കെട്ടി നടക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ സർജറി ചെയ്യുന്ന സമയത്തൊക്കെ ഇത്രയും വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അല്ല, നമ്മളിൽ ഒരിക്കലും ഒരാളും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വേഷം നമ്മൾ അധിക ദിവസം അധിക നേരം ധരിക്കാറ്. ഇപ്പം നമുക്കൊരു ജീൻസ് കം ജീൻസ് ടീഷർട്ട് ഭയങ്കര ഇറുക്കമുള്ളത് അൺകംഫർട്ടബിൾ ആണെങ്കിൽ നമ്മൾ അപ്പോഴേ ഊരിക്കളയില്ലേ?
ഉം.
നമുക്ക് ഇഷ്ടമില്ലാത്ത വേഷങ്ങൾ നമ്മൾ ഇതാക്കി നടക്കുമോ?
ഊരിക്കളയും. ഉം ഉം.
ഒരിക്കലും ഈ അങ്ങനെ വേഷം കെട്ടി നടക്കണം എന്നുള്ള പദം തന്നെ അവർക്ക് ഇഷ്ടമുള്ള വേഷം നടക്കട്ടെ. ഇപ്പം ആർക്കായാലും ഇപ്പം ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സും വേഷവും ധരിക്കാനുള്ള ഒരു നിയമം നമുക്കുണ്ട്. ആൾക്കാർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കട്ടെ. നമ്മൾ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ആരും ആരും ആരെയും ഭരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. നമ്മളെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നവരെ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു തോന്നൽ.
ഞാൻ നേരത്തെ നവമിയോട് ചോദിച്ചതും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ചോദിച്ച എക്സ്പെൻസിന്റെ കാര്യം, എറൗണ്ട് ഒരു പത്ത് ലക്ഷത്തിന്റെ അടുത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഈ സർജറി ചെയ്യുമ്പോൾ വേണ്ടി വരും എന്ന് നവമി പറഞ്ഞിരുന്നു.
ഉം. തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഉണ്ടാവുന്ന ഫിസിക്കൽ മാറ്റങ്ങൾ, ആ സമയത്ത് അനുഭവിക്കുന്ന വേദന, അല്ലെങ്കിൽ ഈ സർജറി സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളതിനൊരു ഒരു ഉറപ്പുമില്ല.
ഒരു ഉറപ്പുമില്ലാണ്ട് തന്നെയുള്ളൊരു സ്ഥിതി.
സ്വന്തം ജീവൻ പോലും ആ ഒരു സർജറി ടേബിളില്.
നല്ല പെയിൻഫുൾ ആണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്കൊക്കെ വെറും ജസ്റ്റ് ഒരു കമന്റ് ആണ് ഇത് മുറിച്ച് കളഞ്ഞു എന്നുള്ളത്. അത് മുറിച്ച് കളയാൻ അവരെടുക്കുന്ന എഫേർട്ടും അവരെടുക്കുന്ന വേദനയും ഉണ്ട്.
ജാസിയുടെ വീഡിയോസിനാണ് ഞാനിപ്പോ അത്രയും നെഗറ്റീവ് കമന്റ്സ് കാണുന്നത്.
തീർച്ചയായിട്ടും. ആ
ഈ
പക്ഷെ അവരെ അവരെ ലൈഫിന്, ഞാൻ പറയണത് അവരെയൊക്കെ അവരെ ലൈഫിനോട് അവരൊക്കെ ജീവിക്കുന്നത് അവരുടേതായ വരുമാനത്തിൽ അല്ലെങ്കിൽ അവരുടേതായ രീതിയിലാണ്. അതിൽ പോയി കമന്റ് ഇടുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നെ പറഞ്ഞു വേഷം, നമ്മൾ വേഷം കെട്ടി നടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും, ഞാനിപ്പോൾ ഇവിടെ ഒരു ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ നിങ്ങളെ കാണാൻ വരുമ്പോൾ?
സന്തോഷം പോട്ടെ, ഇല്ല.
ഇല്ല, നമുക്ക് ആർക്കും അങ്ങനെ വേഷം കെട്ടി നടന്നെന്ന് പറഞ്ഞിട്ട് വരുമാനം കിട്ടത്തില്ല.
ഒരു ഒരു സെഷനിൽ ഇതേ ചോദ്യം ഞാൻ അരുണിമയോട് ചോദിച്ചപ്പോ അരുണിമ എന്നോട് പറഞ്ഞത് എത്ര നേരം നമുക്ക് അഭിനയിക്കാൻ പറ്റും എന്നാ.
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ നമ്മൾ നമ്മളല്ലാതെ ഒരിക്കലും നമുക്ക് അത് ഒരു ഒരുപാട് നേരം നമ്മൾക്ക് നമ്മളല്ലാതെ ഇരിക്കാൻ പറ്റില്ല. ഒരു ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ എന്താണെന്നുള്ളത് എന്തായാലും അത് തിരിച്ച് പുറത്തേക്ക് വരും.
അത് പുറത്തേക്ക് വരും.
തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരിലും അങ്ങനെയാണ്. ആരും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജീവിതം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഡ്രസ്സ് ഇട്ട് അധിക നേരം പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, ഒരു ഓ ഇപ്പം മനഃപൂർവ്വം പറയുന്നതാണ്.
മന മനഃപൂർവ്വം കുത്തി വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
ഈ ഈ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അതിപ്പം മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നവരാണെങ്കിലും ശരി, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഏതെങ്കിലും രീതിയിൽ പുരോഗമന വാദങ്ങളൊക്കെ നിരത്തുന്നവരാണെങ്കിൽ പോലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും നിങ്ങൾക്ക് കിട്ടുന്ന, നവമി ഇപ്പം ഈ ഒരു യങ് ഏജിൽ നിൽക്കുകയാണ്, വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരാളാണ്, ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം കുറച്ചുകൂടി മാറ്റങ്ങളുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ച് ഇപ്പം കുറച്ചുകൂടി മാറ്റം ഉണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാനൊക്കെ പഠിക്കണ സമയത്ത് എനിക്ക് എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയതാണ്. മുപ്പത്തിരണ്ടാമത്തെ റാങ്കിൽ മലയാളത്തിൽ എനിക്ക് എസ് എൻ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ആളാണ്. പക്ഷെ ഞാൻ പഠിക്കാൻ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് മീൻസ് അത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് എനിക്ക് എൻ്റേതായ രീതിയിൽ ഒരിക്കലും പോകാൻ പറ്റില്ല. ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. എൻ്റെ കയ്യിൽ ഇപ്പോഴും എനിക്ക് പ്ലസ് ടുവിൽ അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ ചെല്ലാൻ നമ്മൾ അടയ്ക്കില്ലേ, ചെല്ലാൻ അടച്ച റെസിപ്റ്റ് ഇപ്പോഴും ഇരിപ്പുണ്ട്. കാരണം അതിപ്പോഴും എനിക്കത് കാണുമ്പോൾ ഒരു ഓർമ്മ, ഒരു വിമിഷ്ടമാണ് എനിക്ക് എനിക്ക് അന്ന് എൻ്റെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. പ്ലസ് ടു സർജറിക്ക് മുമ്പ് ഞാൻ ഞാൻ പതിനേഴ് മീൻസ് പത്ത് ടെൻത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ അഡ്മിഷൻ എടുക്കുമല്ലോ ഡിഗ്രിക്ക് വേണ്ടിയിട്ട്.
സർജറിക്ക് ശേഷമായിരുന്നോ? മുൻപ്
അപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ടാമത്തെ റാങ്കിൽ മലയാളത്തിൽ ഇവിടെ കിട്ടിയതാണ് എസ് എൻ കോളേജിൽ. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആ കോളേജിൽ പോയപ്പം അത്രയും ആൾക്കാർ എന്നെ വരവേറ്റ രീതി എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അത്രയും ആൾക്കാരിലേക്ക് എല്ലാവരും എന്നെ തന്നെ, ഞാനും അമ്മയും കൂടി ചെല്ലുമ്പോൾ എല്ലാവരും എന്നെ തന്നെയാണ് ഫോക്കസ് ചെയ്യണത്, എന്നെ തന്നെ നോക്കുന്നു.
ആയിരുന്നു.
അന്ന് നമ്മളെ നടത്താ അല്ലെങ്കിൽ നമ്മുടെ ഒരു രൂപം, നമ്മുടെ രൂപം അങ്ങനെ ആയിരിക്കും, ഒരു ഗേളിഷ് ടൈപ്പ് ഒരു ഫേസ് ആയിരുന്നു എനിക്ക്. വളരെ മീശയും താടിയൊന്നും അത്ര വളരെയധികം ഉള്ള ഒരാളൊന്നുമല്ലായിരുന്നു, വളരെ ചെറിയ രോമവും താടിയൊക്കെ ഉണ്ടായിരുന്ന.
കുറ്റുതാടിയൊക്കെ ആയിരുന്നു. ഓക്കെ
അപ്പം അന്ന് തന്നെ ആൾക്കാർ എന്നെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം അന്നത്തെ ആ ഒരു ഡിസ്കംഫർട്ടബിൾ കൊണ്ടായിരുന്നു അന്ന് ആ പഠനം പൂർത്തീകരിക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഇപ്പം അതിൽ സങ്കടമുണ്ട്.
ഓക്കെ.
അന്ന് പഠിക്കാൻ പറ്റിയെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ കുറച്ചുകൂടി വേറെ ഏതെങ്കിലും നല്ല മേഖലയിൽ എത്തായിരുന്നു എന്ന്.
കുറച്ചുകൂടെ ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്ലി ആവാനുണ്ട് നമ്മുടെ ക്യാമ്പസുകളായാലും പൊതുസമൂഹമായാലും.
തീർച്ചയായിട്ടും ഇപ്പം റീസെൻ്റ്ലി ഹെദി സാദി എന്നെ ഒരു അനുഭവം പറഞ്ഞ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് അവിടെ ഭയങ്കരമായിട്ട് മാനസിക പീഡനങ്ങൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇത്രയും നമുക്ക് അംഗീകാരം കിട്ടുന്ന സമയത്തും നമ്മളെ അവഗണിക്കുന്ന ആൾക്കാർ ഇതിനിടയിലും ഇത്രയും ഇപ്പം അംഗീകരിച്ചു എന്ന് പറയുന്ന സമയത്തും ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്.
ഓക്കെ. നവമിയുടെ ഒരു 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 ഡ്രീം എന്താ?
ഡ്രീം എന്താന്ന് പറഞ്ഞാൽ ഈ ബ്രാൻഡ് ഒന്നും കൂടെ വളർത്തിക്കൊണ്ട് വരിക, എന്നെ പത്താൾക്കാരിലേക്ക് അറിയപ്പെടുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ.
ഇതൊരു വരുമാന മാർഗം. പിന്നെ എന്നെ പോലെ ഇത് ഇതിനേക്ക് സാരി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ട്രാൻസ് വുമൺസ് ഉണ്ട്. അപ്പം അവരിലേക്കും എന്നെ പോലെ ഒരു പ്രചോദനമായിട്ട് വന്ന് എന്നെ ഇപ്പം ഒരുപാട് സ്ത്രീകൾ മീൻസ് എനിക്ക് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് ഇത് തുടങ്ങിയത്, എങ്ങനെയായിരുന്നു, എന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്ന്. ഒന്ന് രണ്ട് പേരെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഞാൻ എവിടെ നിന്നാണ് എടുക്കുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാരും ഇതുപോലെ പല പല മേഖലകളിൽ എത്തിപ്പെടണമെന്ന് തന്നെയാണ്.
ഓക്കെ. ഞാൻ നവമിയോട് നവമിയുടെ ലൈഫിൽ ഉണ്ടായിരുന്ന വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ചോദിച്ചു. അതുപോലെ ഗുഡ് മൊമെന്റ്സ് ഉണ്ടോ ലൈഫിൽ ഇപ്പോഴും ഇങ്ങനെ?
ഗുഡ് ഗുഡ് മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നെ അംഗീകരിച്ചു, എൻ്റെ ഫാമിലിയിൽ എന്നെ ആദ്യം നിർത്തി.
എന്താ ഫാമിലിയിലേക്ക് രണ്ടാമത് വന്നത്?
സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഏറ്റവും സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്ന ആ മൊമെന്റ് എന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ അമ്മ അംഗീകരിച്ച് ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും എൻ്റെത് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ.
ഉം.
എൻ്റെ അമ്മ എടുത്ത ആ തീരുമാനത്തിൻ്റെ പുറത്താണ് ഇന്നുള്ള നവമി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന എന്നെ ഇങ്ങനെ കാണുന്നത്. ആ ഒരു തീരുമാനം ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് എന്നും ഇനി അതിനപ്പുറം സർജറി കഴിഞ്ഞതിനൊക്കെ കാട്ടി വളരെ വലിയൊരു അംഗീകാരം എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ അക്സെപ്റ്റ് ചെയ്ത് എൻ്റെ കൂടെ നിർത്തി ചേർത്ത് പിടിക്കലാണ് എൻ്റെ വളരെയധികം മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഹാപ്പി മൊമെൻറ്റ്.
ഓക്കെ. നവമിക്ക് എന്തെങ്കിലും ഒരു ഒരു റൈറ്റ്സ് കിട്ടുകയാണ്, അപ്പം എങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നവമിക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നവമി എന്ത് ചെയ്യും?
ഞാൻ തീർച്ചയായിട്ടും എനിക്കൊരു മാറ്റി നിർത്തലിനായിട്ട് ആഗ്രഹമില്ല. മീൻസ് എല്ലാ ഈ സിസ്ജെൻഡേഴ്സ് ആൾക്കാരെ പോലെയും അവർക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, അല്ലാതെ ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ ഇവർക്ക് ഇന്ന അവസരങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണമെന്നൊന്നുമില്ല. എല്ലാവരെയും പോലെ ഈക്വൽ റൈറ്റ്സ് അവർക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. നമ്മളും ജനറലൈസ് ചെയ്ത് ജീവിക്കേണ്ട ആൾക്കാരാണ്, നമ്മളും സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നിലിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലും അസാധാരണമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല.
ഒരു സാധാരണക്കാരെ പോലത്തുള്ള ലൈഫ് അവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളായിരിക്കും ഞാൻ നോക്കുക. ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാധാരണ കുട്ടികൾ പഠിക്കുന്ന പോലെ തന്നെ അവർക്ക് പഠിക്കാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്ന പോലത്തെ ഒരു അവസരം, ആരും തുറിച്ചു നോക്കാത്ത രീതിയിൽ അവരെ എവിടെ എത്തിക്കാൻ പറ്റുന്ന ഒരു അവസരം, അതായിരിക്കും ഞാൻ നോക്കുക.
മെയിൽ ഫീമെയിൽ എന്ന കോളത്തിന്റെ കൂടെ ട്രാൻസ്ജെൻഡർ എന്നുള്ളതും.
തീർച്ചയായും അതൊരു ജനറലൈസ് ചെയ്യുക, മീൻസ് ഇതൊരു മാറ്റി നിർത്തേണ്ടുള്ള ആൾക്കാരല്ല, ഇവരിങ്ങനെ എന്താ ഇങ്ങനത്തുള്ള ജീവിതം മാത്രമല്ല, ഇവർക്ക് നല്ല ഹാപ്പിയായിട്ട് നമ്മളെ പോലെ ജീവിക്കാൻ പറ്റും എന്നുള്ളത് തെളിയിച്ചു കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ്.
ഓക്കെ. നവമിക്ക് ഇനി എന്ത് നവമീകം ബ്രാൻഡ് വളർത്തണം എന്ന് നവമി പറഞ്ഞു. അല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും റീൽസ് ഒക്കെ ഞാൻ കാണാറുണ്ട് നവമിയുടെ, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, മ്ലേച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിൽ കുറച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ ഒരുപാട് എതിർപ്പുകൾ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് നമ്മളെ കാസ്റ്റ് ചെയ്തതിൽ ഒരുപാട് എതിർപ്പുകൾ കാര്യങ്ങൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു അവസരം കിട്ടുമ്പം നമ്മളെ മീൻസ് നമ്മൾ നമ്മളെ വളരുന്നതിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുള്ളത് പോലെ തന്നെ നമ്മൾ വളരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുമുണ്ട്.
യെസ്.
അത് കമ്മ്യൂണിറ്റി ആവട്ടെ നോൺ കമ്മ്യൂണിറ്റി ആവട്ടെ ഒരുപാട് ആൾക്കാർ, അല്ലെങ്കിൽ അവൾ അങ്ങനെ നന്നായി പോയല്ലോ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
മനുഷ്യ സഹജമായിട്ടുള്ള കുറച്ച് ഈഗോസ്.
അപ്പം നമ്മളെ ഒരിക്കലും നന്നാവരുന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ മുമ്പിൽ കുറച്ച് നന്നായി കാണുക എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പം അതിൽ ആ ഒരു ഫിലിമിൽ അഭിനയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
വരുന്ന മൂവികളിലൊക്കെ അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ തീർച്ചയായിട്ടും അഭിനയം താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്.
അഭിനയം താല്പര്യമുണ്ടെന്ന്. ഓക്കെ. ഓക്കെ. എന്ത് ചെയ്യാനാ നവമിക്ക് ഏറ്റവും ഇഷ്ടം? അഭിനയിക്കാൻ എന്നല്ല, ഒരു ഒരു കാര്യം ഒരു ഒരു ഡേ ടൈമിലോ ഒരു കാര്യം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ നവമിയെ സന്തോഷമുള്ളതാക്കി തീർക്കുന്ന എന്താ?
എനിക്ക് സംസാരിക്കാൻ ഭയങ്കര മീൻസ് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എനിക്ക് എൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എനിക്കൊരാളിലേക്ക് എൻ്റെ സ്റ്റോറി, ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എന്നെ ഞാൻ വിശേഷിപ്പിച്ചിട്ടാണ് പറഞ്ഞു തുടങ്ങിയത്.
ഓക്കെ.
അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ടോക്കറ്റീവായിട്ടുള്ള ആൾക്കാരോട് സംസാരിച്ചിരിക്കുന്നതും പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഇപ്പം ഇപ്പോഴത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. അമ്മ ഇപ്പം നാട്ടിൽ പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കുക്ക് ചെയ്ത് പുതിയ പുതിയ ഡിഷുകൾ.
അമ്മയും നവമിയും കൊച്ചിയിൽ വീടെടുത്ത് താമസിക്കുകയാണ്, ഫാമിലി താമസിക്കുകയാണ് ഫൈവ് ഇയേഴ്സ് ആയിട്ട്.
അതെ അതെ ഫൈവ് ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഇപ്പം ഇവിടെയാണ്. അമ്മ വന്നിട്ടൊരു വൺ ഇയർ ആയിട്ടേ ഉള്ളൂ ഇപ്പം എൻ്റെ കൂടെ.
ഓക്കെ, അമ്മ ഇടയ്ക്ക് നാട്ടിലേക്ക് പോവും.
അതെ അതെ, നാട്ടിലൊരു വീട് നമ്മൾ ഇപ്പം റെന്റ് എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് means അച്ഛൻ്റെ ഓർമ്മകൾ കാര്യങ്ങളൊക്കെ എപ്പോഴും നാട്ടിലായതുകൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും ഇവിടുത്തെ ഫുഡൊന്നും അമ്മയ്ക്ക് അത്ര പിടിക്കില്ല.
Okay
ഞങ്ങൾ നല്ല നാ- ഞങ്ങൾ നല്ല നാട്ടിൻപുറത്തുകാരാണ്.
okay ഓക്കെ
അപ്പം അപ്പം അവിടുത്തെ ഉള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അമ്മ ഇടയ്ക്ക് പോകും. പിന്നെ ഇടയ്ക്ക് എനിക്ക് എന്തെങ്കിലും വരുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കും.
okay
എനിക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ അമ്മ എൻ്റെ കൂടെ വന്ന് നിൽക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും.
അങ്ങനെ. ഓക്കെ, നവമിയുടെ ഒരു ഒരു ഇപ്പം അമ്മ കൂടെയുണ്ട്, ഇനി ഫാമിലി പ്ലാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും നല്ലൊരു ഏഹ്, ആലോചന വരുമ്പം ഒരു വിവാഹത്തിനൊക്കെ പറ്റി ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ
അറിയില്ല ഭാവി ജീവിതം എന്താവും എന്നുള്ളത്. ഒരു ഒരു എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു ഫാമിലി ലൈഫിലേക്ക് നോക്കും. പക്ഷെ അതും സക്സസ് ആവുമോ എന്നുള്ളത് ഞാനിപ്പോഴും മീൻസ് നമുക്ക് ഒരാളെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രമല്ല, നമ്മൾ അവരുടെ അടുത്ത് നിൽക്കുന്ന രീതി അനുസരിച്ച് സക്സസ് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലെങ്കിലും എത്ര കാലം ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുന്നോ അത്രയും കാലം ഒരു ഹാപ്പി ലൈഫിൽ ഇരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും നവമി നവമിയുടെ നവമീകം ബൈ നവമി എന്ന ബ്രാൻഡ് കൂടുതൽ ആളുകളിലേക്ക് എത്തി എത്തട്ടെ. ഒരുപാട് ഓൺലൈൻ ഷോപ്സും കാര്യങ്ങളും ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകളും ഒക്കെ നടക്കുന്ന കാലമാണ്. ഇതിനെല്ലാം സക്സസ് ആയിട്ടുള്ള ഒരു ഇത് നവമിയെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല, തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ തുടങ്ങി തുടങ്ങിയതിൽ ഒരുപാട് മീൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാരിലേക്കാട്ടി കൂടുതൽ നോൺ കമ്മ്യൂണിറ്റീസുള്ള ചേച്ചിമാരാണ് എന്നെ വരവേറ്റത്. അവരിലെ ഒരു സപ്പോർട്ടാണ് എന്നെ എൻ്റെ ഫാമിലിയെ പോലെ തന്നെ.
ഓക്കെ,
എനിക്കിപ്പോൾ ഒരു സാരി അവർ പർച്ചേസ് ചെയ്തിട്ട് മീൻസ് ആ ഇത് വാങ്ങിച്ചത് നവമിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ മീൻസ് ഈ സാരിയുടെ സൗന്ദര്യം കണ്ടിട്ട് മാത്രമല്ല, നവമിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് കൂടിയാണ് ഞങ്ങളിത് വാങ്ങിക്കുക.
കണ്ടിട്ടല്ല, ഇഷ്ടം കൊണ്ട്.
ഞങ്ങൾ തീർച്ചയായിട്ടും ഇനിയും വാങ്ങിക്കും എന്ന് പറയുന്നതും എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മേനെ അന്വേഷിക്കുന്നതും എൻ്റെ റിലേറ്റീവ്സിനെ എൻ്റെ ഫ്രണ്ട്സിനെ അന്വേഷിക്കുന്നതായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ
വളരെ ഗൾഫിൽ നിന്ന് പോലും നമ്മൾ നമ്മളെ വിശ്വസിച്ച് തന്നെ വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ കൂടി തന്നെയാണ് ഇന്നുള്ള വളർച്ചയിലേക്കുള്ള എത്തിച്ചതിനുള്ള കാരണം.
ഓക്കെ, എനിക്ക് തോന്നുന്നു നവമി വെയർ ചെയ്തിട്ടുള്ളതും നവമിയുടെ ഓൺ ബ്രാൻഡ് സാരിയാണ്.
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും.
Okay, it's nice.
Thank you,
Okay, നല്ല കളറാണ്, പാറ്റേൺസ് ഒക്കെ അടിപൊളിയാണ്. അപ്പം ഇത്തരം നല്ല നല്ല സാരികൾ വേണ്ടവർ നവമിയുടെ നവമീകം ബൈ നവമി സന്ദർശിക്കുക.
thank you, thank you, thank you.
ഓക്കെ, ഞാൻ ഇത്രയും ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ കാരണം സ്വന്തം നിലയ്ക്ക് ഉയർന്നു വന്ന ഒരാളാണ്.
അതെ,
അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് Navami A B C Malayalam പോലൊരു വേദിയെ കാണുമ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നവമിയുടെ ബ്രാൻഡിന്റെ പേര് രണ്ട് മൂന്ന് തവണ ഞാൻ എടുത്തു പറഞ്ഞത്. ഇതൊരു കൊളാബോ പ്രൊമോഷൻ വീഡിയോ അല്ല.
അതെ അതെ, ഒരിക്കലും പെയ്ഡ് പ്രൊമോഷൻസ് അല്ല.
ഞാൻ ഒരുപാട് തവണ അത് അത് അങ്ങനെ ഒരു ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് ആസ് എ സോഷ്യൽ പേഴ്സൺ അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നി.
അതെ, ഒരാൾ വളർന്നു വരുന്ന കാണുമ്പോൾ ഇപ്പൊ എന്നെ ഇപ്പൊ എന്റെ കാണുമ്പം എന്റെ പോലെ ഒരാൾക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് അത്രയും സന്തോഷമെന്ന് വിചാരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. തീർച്ചയായിട്ടും ആർക്കെങ്കിലും മീൻസ് ഈ കാണുന്ന ആർക്കെങ്കിലും ട്രാൻസ് വുമൺസ് അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ നിന്ന് വേണ്ടുള്ള ഹെൽപ്പുകൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരും.
ഓക്കെ, ഓക്കെ, അങ്ങനെ ഒരു ഒരു അഭിപ്രായം ഉണ്ടല്ലേ പൊതുവെ പരസ്പരം സപ്പോർട്ടീവ് അല്ലാന്ന്?
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന രീതിയിൽ ഫിനാൻഷ്യലി എനിക്ക് ചിലപ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. ചിലപ്പോൾ ഇത് എവിടുന്നാ തുടങ്ങുക, എങ്ങനെയാ ചെയ്യേണ്ടുള്ള രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അതിപ്പം ഗേൾ അതിപ്പം ട്രാൻസ് വുമണിന് മാത്രമല്ല, ഒരുപാട് ഗേൾസ് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
അഡ്വൈസസ് കൊടുക്കാലോ, ഒരു ഒരു ബ്രാൻഡ് തുടങ്ങിയ ആളെന്ന രീതിയിൽ.
അവരുടെ അടുത്തൊക്കെ ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ്, ഇന്നടുത്താണ്, ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടുള്ളത്, ഇപ്പം സക്സസ് ആവാതിരിക്കാനുള്ള സാധ്യതകൾ ഇന്ന ഇത്രയും ആൾക്കാർ ഈ ഓൺലൈൻ ഇതിൽ വരുന്നതുകൊണ്ട് സക്സസ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മളൊരു വലിയ ഹ്യൂജ് എമൗണ്ട് എടുത്ത് ചെയ്യുമ്പം സൂക്ഷിക്കണം എന്നുള്ള കുറേ അഡ്വൈസുകൾ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലരെടുത്ത് പിടിച്ച് ഒരു ലക്ഷം രൂപയ്ക്ക് സാരികൾ എടുത്ത് വെക്കുന്നു, സെയിലായി പോയില്ലെങ്കിൽ അതവർക്കൊരു ഒരു നഷ്ടമാണ്.
നഷ്ടമാണ്.
അപ്പം നമ്മൾ ആൾക്കാരിലേക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സാരീസ് എടുത്ത് ആൾക്കാരിലേക്ക് എത്തിച്ച് കഴിഞ്ഞ് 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 അങ്ങനെ ആയിരിക്കും ചെയ്യാനുള്ളൂ. ഞാനായാലും ഒരു അഞ്ചാറ് സാരിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു three hundred plus saris ship ചെയ്യാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം.
ഓക്കെ, എന്തായാലും നവമിയുടെ ഈ ബ്രാൻഡ് ഇനിയും കൂടുതൽ സക്സസ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നവമിയുടെ ഒരു പേരിൻ്റെ കൂടെ ബ്രാൻഡ് അന്വേഷിച്ച ആൾക്കാർ വരട്ടെ. നവമിയോടുള്ള സ്നേഹത്തിന് പുറമെ നല്ല പ്രൊഡക്റ്റ് കിട്ടുന്നു എന്നുള്ള രീതിയിൽ ബ്രാൻഡ് അന്വേഷിച്ച ആൾക്കാർ വരട്ടെ.
തീർച്ചയായിട്ടും thank you. വളരെ നമ്മൾ തീർച്ചയായിട്ടും ഞാൻ ഒരു ഒരു സാരി നമ്മൾ ഒരാൾക്ക് എത്തിക്കുമ്പം മാക്സിമം ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ നല്ല പാക്കിങ്ങിലേക്ക് അവരുടെ അടുത്ത് എത്തണം എന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്. കാരണം നമ്മളെ എന്നെ വിശ്വസിക്കുന്നത് കൂടി അവർ വാങ്ങിക്കണത് നമ്മളെ എൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അത് നാളെയും അവരത് റീപർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കൊടുത്താൽ മാത്രമേ അവർ റീപർച്ചേസ് ചെയ്യത്തുള്ളൂ. ആ കാര്യത്തിൽ നൂറ് ശതമാനം നമ്മൾ നോക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നവമി വലിയൊരു സംരംഭകയാകട്ടെ, ഇനിയും ഉയർന്നു വരട്ടെ.
തീർച്ചയായിട്ടും ഇവിടെ ഇനി അടുത്തുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ വരാനുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Okay, anyway thank you Navami, thank you so much.
Thank you.